ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOG-ന്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് നമ്മുടെ kuttipuram-ത്ത് നിന്നും തിരുനാവായ തിരൂർ ഭാഗത്തോട്ട് പോകുന്ന റോഡിൻ്റെ അവിടെ കേട്ടോ. അതായത് നമ്മുടെ ആ ROBയുടെ അടിയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ചാവക്കാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്തോട്ട് പോകുമ്പോൾ നമ്മുടെ തിരൂരിലോട്ട് അല്ലെങ്കിൽ കുറ്റിപ്പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സിറ്റ് ആവും. അതുപോലെ തന്നെ കുറ്റിപ്പുറത്ത് നിന്ന് നമ്മുടെ കോഴിക്കോട് ഭാഗത്തോട്ട് പോകണമെങ്കിൽ എൻട്രൻസ് നമ്മുടെ ആ kuttipuram mini fly ഓവറിൻ്റെ അടിയിലൂടെ കയറിയ പാടന്നെ ഒരു റാമ്പ് മോഡലാണ് ഇവിടെ എൻട്രി എക്സിറ്റ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു ചാവക്കാട് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തോട്ട് പോകുന്ന ട്രാക്കിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് ഈ ഒരു കുറച്ച് ഭാഗം, അതായത് ഒരു 100-200 മീറ്ററോളം ഇത്തരത്തിൽ വളരെയധികം വീതി കുറഞ്ഞിട്ടാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ക്യാരി വണ്ടിയിലാണ്. ഈ ഒരു ക്യാരിയും അതോടൊപ്പം തന്നെ ഒരു ബൈക്കും മാത്രമേ അറ്റ് എ ടൈം ഇത് ഈ ഒരു പോയിന്റിൽ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ടോ, കാരണം ഓട്ടോ വന്നു കഴിഞ്ഞാൽ ഇവിടെ ജാമാവും, കറക്റ്റ് സ്പേസാണ്. ഇത് കണ്ടില്ലേ, ഇനിയിപ്പോൾ ഈ ഓട്ടോ മാക്സിമം ആ അരുവിലോട്ട് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് കണ്ടില്ലേ, കറക്റ്റ് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ഒരു ഓട്ടോയും അതുപോലെ തന്നെ ഒരു ക്യാരിക്കും പോകാനുള്ള വീതിയുള്ളൂ. അതായത് കറക്റ്റ് ഒരു ഭാരത് ബെൻസ് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ഒരു ബൈക്കിന് പോകാൻ പറ്റില്ല. അതേ കണ്ടില്ലേ, ഇവിടെ മെയിൻ ഗാരേജ് വേണ്ട ആ ഭാഗത്ത് നമ്മുടെ ആർ ഈ ബ്ലോക്ക് വെച്ച് കട്ട വെക്കാനുള്ള പരിപാടി തുടങ്ങിയിരിക്കുന്നത്. ഓപ്പോസിറ്റ് ഭാഗത്ത് റാമ്പിൻ്റെ കറക്റ്റ് രൂപം നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ വരും ദിവസങ്ങളിലുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കേട്ടോ. ഇതാണ് അവിടെ kuttipuram ROB. ഇതിൻ്റെ അടിയിലൂടെ വന്നിട്ട് ആ റാമ്പിലൂടെ കയറിയിട്ട് വേണം അവിടെ കോഴിക്കോട് ഭാഗത്തോട്ട് പോകാൻ. അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ വേറെ ഒരു മെർജിങ് പോയിന്റ് വരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാവക്കാട് ഭാഗത്തു നിന്ന് വരുന്നവർക്കും ഇതേപോലെ ഈ ഒരു സർവീസ് റോഡിലോട്ട് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള റാമ്പ് മോഡൽ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതേ കുറ്റിപ്പുറത്ത് വരുന്ന ബസ് സ്റ്റോപ്പ് ഇതേ ഇവിടെയാണ് കേട്ടോ. ഇതിപ്പോൾ അവിടെ ചെക്കിങ് നടക്കുന്നുണ്ട് അവിടെ kuttipuram പോലീസിൻ്റെ. അപ്പോൾ അതിൻ്റെ വാഹനങ്ങളാണ് അവിടെ കിടക്കുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ടേക്ക് വീഡിയോ കട്ടായി പോയിട്ടോ. നമ്മളങ്ങനെ അയങ്കലം ഭാഗത്തോട്ട്, അതായത് മിനി പമ്പ് കഴിഞ്ഞ ഉടനെ ആറ് വരിപ്പാത ഓപ്പൺ ആക്കിയ ഭാഗമാണ്. അപ്പോൾ ദേ ഇവിടെയൊക്കെ തന്നെ LED-ൻ്റെ സൈൻ ബോർഡുകൾക്കുള്ള അവയർനെസ് ബോർഡാണ് അവർ കാണുന്നത്. അതായത് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള ലൈന് കീപ്പ് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് എന്നിങ്ങനെയുള്ള കറക്റ്റ് മാർഗനിർദ്ദേശങ്ങൾ പലർക്കും അറിയാവുന്നതാണ്. മനഃപൂർവ്വം തെറ്റിക്കുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഇവിടെ നമ്മുടെ അയങ്കലം ഭാഗത്ത് നിന്ന് നമ്മുടെ kuttipuram ഭാഗത്തോട്ട് പോകുമ്പോഴുള്ള ആ ട്രാക്കിനോട് ചേർന്നിട്ടുള്ള ആ സർവീസ് റോഡ് ആ ഒരു കുറച്ച് ഭാഗം അവിടെ ഒരു ചെറിയൊരു അപ്പോൾ ആ ഒരു ഭാഗത്ത് നല്ല നല്ല വീതിയിലാണ് അവിടെ സർവീസ് റോഡ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ്. പിന്നീട് നമ്മൾ വീണ്ടും ആറ് വരിപ്പാതയിലോട്ട് കയറാൻ കേട്ടോ. ഇവിടെ ആറ് വരിപ്പാത ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ അയങ്കലം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത് വരെയും ഇരു ഭാഗത്തും ഫൈനൽ കോട്ട് ടാറിങ് വരെ കഴിഞ്ഞാണ്. ഇവിടെ ഇടത്തെ ഭാഗത്തെ സൈൻ ബോർഡൊക്കെ എങ്ങനെയാണ് ക്രാഷ് ബാരിയർമ വരിക എന്നുള്ളത് കാണുന്നുണ്ട്. നമ്മുടെ വളവിൽ വരുന്നതും അതുപോലെ തന്നെ സെഡ് വളവുകളൊക്കെ വരുന്ന ആ ഒരു സൈൻ ബോർഡുകളൊക്കെ തന്നെ സാമ്പിളായിട്ട് അവിടെ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ തന്നെ ഈ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ് വരാനുള്ളത്. പിന്നെ അവിടെ നമ്മൾ തൊട്ടുമുമ്പ് ഒരു മെർജിങ് പോയിന്റ് കണ്ടു.
അവിടുന്ന് മെർജിങ് പോയിന്റിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ചെറിയൊരു മിനി റെസ്റ്റ് ഏരിയ ഈ ഒരു ഭാഗത്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പണികളൊക്കെ തന്നെ ഇവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെയിൻറ്റിങ് വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്ന് പിന്നീട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഹൈവേയിലോട്ട് കയറണമെങ്കിൽ നമ്മുടെ ഇവിടുന്ന് ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മുടെ അയങ്കല അണ്ടർപാസിനോട് ചേർന്നിട്ട് അതിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന ഭാഗത്ത് ഒരു എൻട്രി വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണെടുത്തിട്ടുണ്ട് കേട്ടോ. ഇടത്തെ ഭാഗത്താണ് കൂടുതലായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുള്ളത്. ആ ലോറികളൊക്കെ കുറേ കാലമായിട്ട് അവിടെ തന്നെ കിടക്കുകയാണ് കേട്ടോ. എന്താണ് വിഷയം എന്നറിയില്ല. അപ്പോൾ ഇത് ഇപ്പോൾ നിലവിൽ പാലത്തുമ്മേ നമ്മുടെ ലോട്ടസ് നടക്കുന്നതുകൊണ്ട് പാലം ഇരുഭാഗവും ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പഴയ പോലെ തന്നെ ഇരുഭാഗത്തോട്ടും വാഹനങ്ങൾ ഈ ഒരു അയങ്കലം അങ്ങാടി ടച്ച് ചെയ്ത് കണ്ടാണ് പോകുന്നത് കേട്ടോ. ആറുവരിപ്പാത പൂർണ്ണമായിട്ടും ഈ ഒരു ഭാഗം അയങ്കലം അണ്ടർപാസിൻ്റെ ഏരിയ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് ലോട്ടസിൻ്റെ ഭാഗമായിട്ടാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ സർവീസ് റോഡ് രണ്ടാമത് റീവർക്ക് നിർബന്ധമായിട്ടുണ്ട്. രണ്ട് കോട്ടും ആദ്യക്കന്ന് തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. കാരണം അങ്ങനെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടങ്ങളൊക്കെ തന്നെ വലത്തെ ഭാഗത്ത് മെയിൻ റോഡിൽ നിന്ന് വെള്ളം സുഗമമായി ഒഴുകി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അവരത് പൈപ്പും കാര്യങ്ങളൊക്കെ തന്നെ നല്ല പ്രോപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ബുദ്ധിമുട്ട് സർവീസ് റോഡിലുള്ളവർക്കും അവിടെ യാത്ര ചെയ്യുന്നവർക്കും അവിടെയുള്ള ജനങ്ങൾക്കുമാണ് കേട്ടോ ബുദ്ധിമുട്ട് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം ഒലിച്ചിറങ്ങും. അത്രയും അടുപ്പിച്ചടുപ്പിച്ചാണ് ഈ പൈപ്പുകൾ വരുന്നത്. അത്രയും വെള്ളം താഴോട്ട് വരുമ്പോൾ വാഹനം ഓടിക്കാനും അതിലൂടെ നടന്നു പോകുന്നവരുടെ മേത്തോട്ട് ചെളി തെറിക്കാനൊക്കെ സാധ്യത ഏറെയാണ്. ശരിക്കും ആ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു ചാല് കൊടുക്കണമായിരുന്നു. അതായത് ഇതിൻ്റെ മുകളിൽ നോക്കിയാൽ നമ്മുടെ ഭാരത് ബെൻസ് എടുക്കണ കാണാം. അതിൻ്റെ ബാനർ തൂക്കിയേ കാണാം കേട്ടോ, ലോട്ടസിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ അയങ്കല അങ്ങാടിയിൽ ഇവിടുന്ന് ഒരു 100-150 മീറ്ററോളം ഇവിടെ വേറെ റോഡ് ഇടത്തെ ഭാഗത്തോട്ട് പോകുന്നുണ്ട്, ഒരു റബ്ബറൈസ് റോഡ്. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം എപ്പോഴും ടു വേ ആയിരിക്കും കേട്ടോ. ഈ ഒരു 150 മീറ്റർ അവിടുന്ന് അങ്ങോട്ടേക്ക് വൺ വേ ആണ്. കാരണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് മാത്രമേ വരാൻ പറ്റുള്ളൂ. ഹൈവേന്ന് അവിടുന്ന് ഒരിക്കലും ഈ ഒരു ട്രാക്കിലോട്ട് വരാൻ പാടില്ല. അത് നിയമം അനുവദിക്കത്തില്ല. അത് നല്ല രീതിയിൽ പെനാൽറ്റി വരുന്ന ഒന്നാണ്. വൺ വേ ആണ് ഈ ഒരു ഭാഗം വരിക കേട്ടോ. അപ്പോൾ ആ ഒരു പൈപ്പിൻ്റെ ഇഷ്യൂ പറഞ്ഞത്, ആ പൈപ്പ് ആ ഒരു ഭാഗത്ത് ചെറിയൊരു ചാല് കൊടുത്തിട്ട് ആ ഓവുപാലം വരുന്നിടത്തുനിന്ന് എന്നിട്ട് നേരെ ഇപ്പുറത്തെ ഇടത്തെ ഭാഗത്തുള്ള ഓവുചാലിനെ കണക്ട് ചെയ്യുന്ന രീതിയിലായിരുന്നെങ്കിൽ ഒരുപാട് സർവീസ് റോഡിലൂടെ പോകുന്നവർക്ക് ഒരുപാട് സൗകര്യമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഈ അടുത്തൊന്നും അങ്ങനെ വരില്ല, അത് വേറെ വിഷയം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു 2.5 കിലോമീറ്ററോളം 3 കിലോമീറ്ററിനടുത്ത് പന്തേപാലം വരെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വരെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇടത്തെ ഭാഗത്ത് നല്ല രീതിയിലുള്ള പെട്രോൾ പമ്പ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയകൾ, റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ ചെറിയ കഫേ, ചെറിയൊരു ടീ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വലത്തെ ഭാഗത്ത് റെസ്റ്റ് ഏരിയയുടെ പണികൾ നടക്കുന്നുണ്ട്. നമ്മുടെ KNRCLൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ചെറിയൊരു ട്രക്ക് ലേബൈ അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയ ഒക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സംഗതികൾ കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ തന്നെ ഒരുപാട് കാലമായി തുടക്ക ഭാഗം മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മിച്ച ഭാഗം കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നിരവധി കാലുകൾ, സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടിയിട്ടുള്ള നിരവധി കാലുകളൊക്കെ തന്നെ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൈവേയിൽ വരുന്ന ക്യാമറ വന്നിട്ടുള്ളതും ഈ ഒരു ഭാഗത്താണ് കേട്ടോ. അതുപോലെ തന്നെ മറ്റ് പല ഭാഗത്തും ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ കേട്ടോ. മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് 2 മാസത്തിനുള്ളിൽ നമ്മുടെ മിനി പമ്പ മുതൽ നമ്മുടെ കാപ്പിരിക്കാട് വരെ പൂർണ്ണമായി, അതെ ക്ഷമിക്കണം, കനോലി കനാൽ വരെ പൂർണ്ണമായും ആറുവരിപ്പാത ഓപ്പൺ ആക്കുമെന്നാണ് പാക്കേജ് 2-ലെ നമ്മുടെ വെങ്കിട് സാറ്, മാനേജറാണ് പാക്കേജ് 2-ന്റെ നമ്മുടെ വെങ്കിട് സാർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു ഇടത്തെ ഭാഗത്ത് ആ ട്രാക്ക് ശരിക്കും ഒരു മാസം മുമ്പേ ഓപ്പൺ ആക്കേണ്ടതായിരുന്നു. അവിടെ ആ ഇടിഞ്ഞ ആ ഒരു കനാലിന്റെ ചെറിയ എന്താ പറയുക, തോടിന് മുകളിലുള്ള ആ ഒരു സ്ലാബ് ഇടിഞ്ഞ ഭാഗം, ആ ഒരു ഭാഗം ഇടിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ വൺ സൈഡ് മാത്രം അവിടെ ആറുവരിപ്പാത ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും അതിന്റെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം പാടെ, ഇതിന് മുമ്പ് ഞാൻ ഒരു മാസം മുമ്പായിരുന്നു ചോദിച്ചിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞ് 2 മാസത്തിനുള്ളിൽ ഇനി ഇവിടുത്തെ വർക്ക് ക്ലിയർ ആക്കും എന്നുള്ള. പിന്നെ 2025 ഏപ്രിൽ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പൂർണ്ണമായിട്ടും മലപ്പുറം ജില്ലയിൽ ആറുവരിപ്പാത ഓപ്പൺ ആക്കും. 2025 അവസാനത്തോടെ തന്നെ മലബാർ ഏരിയ പൂർണ്ണമായും ആറുവരിപ്പാത ഗതാഗത യോഗ്യമാക്കുമെന്നുള്ളതും നമ്മുടെ മന്ത്രിമാരൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Shinas, good bye.